നമസ്കാരം. പ്രളയകാലത്ത്, ആ പ്രളയകാലത്തെ അതിജീവിച്ച കാലത്ത്, ആ കാലത്തെ ഞങ്ങൾ അന്ന് വിശേഷിപ്പിച്ചത് കരളുറപ്പുള്ള കേരളം എന്നാണ്. ഞങ്ങളങ്ങനെ എഴുതി, ഞങ്ങളങ്ങനെ പാടി, കേരളം അത് ഏറ്റുപാടി. ഈ കോവിഡ് കാലത്ത്, കോവിഡിൻ്റെ ഈ മഹാമാരിയെ മറികടന്ന് മുന്നോട്ട് പോകുന്ന ഈ കാലത്ത് ഞങ്ങൾ ഈ കേരളത്തെ, ഈ കാലത്തെ വിശേഷിപ്പിക്കുന്നത് കരുതലുള്ള കേരളം എന്നാണ്. ഞങ്ങളങ്ങനെ എഴുതി, ഞങ്ങളങ്ങനെ പാടി. മലയാളിയുടെ മുമ്പിലേക്ക് കരുതലുള്ള കേരളത്തെ ഞങ്ങൾ സമർപ്പിച്ചു.
പതറി വീഴുകില്ല.
അങ്ങനെ വീട്ടിലകപ്പെട്ടു പോയ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്, മുതിർന്നവരുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ഒതുങ്ങിപ്പോയ ആളുകൾ അവരുടെ ഇനിയുള്ള ദിവസങ്ങൾ, 21 ദിവസക്കാലം എന്ന് പറയുന്നത് പോലെയുള്ള വളരെ സങ്കീർണമായ ഒരു കാലത്തെ വളരെ ഉല്ലാസഭരിതമായി തന്നെ ഒട്ടും മാനസിക സംഘർഷങ്ങളില്ലാതെ എങ്ങനെ മാറ്റാം എന്ന ആലോചനയിലേക്ക് കൂടി കേരളം പോകുന്ന കാലമാണ്. ഞങ്ങൾ അവിടെ ഒരു പുതിയ ആശയം തന്നെ വെച്ചിട്ടുണ്ട്. News18 Keralam വീട്ടിലെ TV. ഈ ആശയത്തെ വിപുലീകരിക്കാനാണ് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സുഹൃത്ത് സഹപ്രവർത്തകൻ ജോയ് തമലം എഴുതി പ്രളയകാലത്തെ ആ പാട്ടും നേരത്തെ ഞാൻ പറഞ്ഞ കരളുറപ്പുള്ള കേരളം അതെഴുതിയതും ജോയ് തമലമായിരുന്നു. അതേ ജോയ് വീണ്ടും കരുതലുള്ള കേരളത്തെക്കുറിച്ച് എഴുതി. അത് കൂടുതൽ ആത്മവിശ്വാസത്തോടെ കൂടുതൽ ആയാസം ഇല്ലാതെ മുന്നോട്ട് പോകാനുള്ള ദിവസങ്ങൾ വല്ലാതെ വർദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുകയാണ്. ചൈനയിലെ സ്ഥിതി നിയന്ത്രണ വിധേയമായപ്പോൾ സ്പെയിനിലും ഇറ്റലിയിലും കാര്യങ്ങൾ നിയന്ത്രണത്തിലല്ല. ഇന്ന് രാവിലെ വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം മരണസംഖ്യ 21,000 കടന്നു. ചൈനയേക്കാൾ കൂടുതൽ പേർ മരിച്ച രാജ്യമായി സ്പെയിൻ മാറി. ഇന്നലെ സ്പെയിനിൽ 738 പേരും ഇറ്റലിയിൽ 683 പേരും മരിച്ചു.
സ്പെയിനിന് മുന്നിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച ഇടമായി ഇനിയുള്ളത് ഇറ്റലി മാത്രമാണ്. അമേരിക്കയിലാണിപ്പോൾ പുതിയ ഭീഷണി. അമേരിക്കയായിരിക്കും രോഗവ്യാപനത്തിൻ്റെ പുതിയ കേന്ദ്രം എന്നാണ് ലോകാരോഗ്യ സംഘടന കണക്കുകൂട്ടുന്നത്. അതവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കോവിഡിനെ നേരിടാൻ തുടർന്ന് അമേരിക്ക ലോകരാജ്യങ്ങളുടെ സഹായം തേടുന്നതും നമ്മൾ ഇന്നലെ അറിഞ്ഞതാണ്. ലോകരാജ്യങ്ങൾ വലിയ ഭീഷണിയെ നേരിടുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചു വന്നത്. ലോകമാകെ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ലോക്ക്ഡൗൺ, കംപ്ലീറ്റ് ലോക്ക്ഡൗൺ ആണ്. രോഗവ്യാപനം തടയാനും രോഗികളുടെ ജീവൻ രക്ഷിക്കാനുമാണ് ആരോഗ്യ സംവിധാനങ്ങളുടെ ശ്രമം. ഗ്രീഷ്മ എസ് നായർ ചേരുന്നു വിവരങ്ങളുമായി. ഗ്രീഷ്മ, ലോക സാഹചര്യം, നടപടികൾ, പുതിയ പുതിയ വിവരങ്ങൾ ഞാൻ ഈ സൂചിപ്പിച്ച വിധം എന്തൊക്കെയാണ്?
ശരത്ത്, 185-ലധികം രാജ്യങ്ങളിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ രോഗവ്യാപനവും മരണവും മൂന്ന് രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നത്. Spain, Italy, America. ഇതിൽ സ്പെയിനിലും ഇറ്റലിയിലും അമേരിക്കയിലും സ്ഥിതി അതീവ ഗുരുതരമാണ്. ചൈനയിലേതിനേക്കാൾ മരണമാണ് ഇപ്പോൾ സ്പെയിനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചൈനയിൽ ആകെ മരണം 3200 ആണ്. സ്പെയിനിൽ ഇത് 3600 കടന്നു. ഇറ്റലിയിൽ 7500 കടന്നു. അതായത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം തന്നെ മരണം 12,000-ത്തോട് അടുക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അമേരിക്കയുടെ കാര്യമാണെങ്കിൽ അതീവ ഗുരുതരമാണ് അമേരിക്കയിലെ സ്ഥിതി. പ്രധാനപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ പാടെ തകർന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. Washington, California, New York. ഇതിൽ ന്യൂയോർക്കിൽ പൂർണ്ണമായും അടച്ചിട്ട് ഏതാണ്ട് ഒരാഴ്ചയായി. സാമ്പത്തികമായി ഏറ്റവും അടിത്തറയുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഈ ന്യൂയോർക്ക്. അതായത് അമേരിക്കയുടെ സാമ്പത്തിക അടിത്തറയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് ന്യൂയോർക്ക്. അത് അടച്ചിട്ടിട്ട് ഏതാനും ദിവസങ്ങളായി. ഈ ഈസ്റ്ററോട് കൂടി നഗരങ്ങൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുമെന്നൊരു പ്രത്യാശ ട്രംപ് പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ദിനം പ്രതി ഉയരുന്ന രോഗികളുടെ എണ്ണമാണ് അമേരിക്കയെ പിടിച്ചുലയ്ക്കുന്നത്. ഒരു ദിനം 10,000-ലധികം രോഗികളാണ് അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ രോഗികൾ ഒരു ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അമേരിക്കയിലാണ്. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം മരണം 1000 കടന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ രോഗം സ്ഥിരീകരിച്ച എല്ലാ രാജ്യങ്ങളും സോഷ്യൽ ഡിസ്റ്റൻസിങ് എന്ന പ്രതിരോധ മാർഗത്തിലേക്ക് കടന്നിട്ട് ഏതാനും ദിവസങ്ങളായി. പക്ഷേ രോഗവ്യാപനം ഒരു ഘട്ടത്തിലും തടയാനായിട്ടില്ല. ഇതുകൊണ്ടൊന്നും സോഷ്യൽ ഡിസ്റ്റൻസിങ് ഏറ്റവും വലിയ പ്രതിരോധ മാർഗമാണ് എന്ന് പറയുമ്പോൾ തന്നെ ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയും ഇപ്പോൾ രോഗത്തിന് മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇതിനേക്കാൾ ഉപരിയായി ഒരുമിച്ച് നിന്ന് ഓരോ രാജ്യങ്ങൾ പ്രത്യേകമായി എടുക്കുന്ന മുൻകരുതലുകൾ കൊണ്ട് മാത്രം രോഗവ്യാപനത്തെ തടയാനാകില്ല.
ശരി,
പ്രത്യേകമായി എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് നിന്ന് വൈറസിനെതിരെ പോരാടണമെന്നൊരു ആഹ്വാനമാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയും ലോകാരോഗ്യ സംഘടനയും ലോകത്തിന് നൽകുന്നത്.
റൈറ്റ്. ഓരോ ദിവസവും ജാഗ്രതയോടെ കരുതലോടെ ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാൻ ലോകാരോഗ്യ സംഘടന വളരെ കൃത്യമായ മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ അതാത് സമയത്തെ വിവരങ്ങൾ ഒക്കെ കൈമാറുന്നുണ്ട്. ലോകത്തെ ഏറ്റവും പ്രമുഖനായ, ഏറ്റവും മികച്ച സാക്സഫോൺ വാദകനെ നഷ്ടമാക്കിയത് COVID-19 ആണ്. ചാൾസ് രാജകുമാരന് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചു. സ്പെയിൻ്റെ ഉപപ്രധാനമന്ത്രിക്ക് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചു. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും എല്ലാ തലങ്ങളിലേക്കും കോവിഡ് അങ്ങനെ വ്യാപിക്കുകയാണ്. അത് സൃഷ്ടിക്കുന്ന വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ അതിൻ്റെ ലോക സാഹചര്യമാണ് ഗ്രീഷ്മ റിപ്പോർട്ട് ചെയ്തത്. വിവിധ രാജ്യങ്ങളിൽ ആരോഗ്യ സംവിധാനങ്ങളുടെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നവർക്കും രോഗബാധയുണ്ട് എന്നതാണ് ലോകത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം. 10,000-ത്തോളം ഡോക്ടർമാരും നഴ്സുമാരുമാണ് ഈ രാജ്യങ്ങളിലെ കോവിഡിൻ്റെ പിടിയിൽപ്പെട്ട് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 30 ആരോഗ്യ പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. മരണസംഖ്യയിൽ വലിയ വർധനവുണ്ടായ സ്പെയിനിൽ രോഗം പിടിപെട്ടവരിൽ 14% പേർ ആരോഗ്യ പ്രവർത്തകരാണെന്ന ഭീതിജനകമായ സ്ഥിതിയുമുണ്ട്.
معمولا پرسنل همه درگیر هستن، دیگه نیرو جانشین هم پیدا نشد دیگه مجبوریم که بیایم.
ഇറാൻ തലസ്ഥാനം ടെഹ്റാനിലെ ഷൊഹാദ് ആശുപത്രി രോഗികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രായത്തിനും അവശതയ്ക്കുമൊപ്പം ഷിഫ്റ്റുകളും മറന്ന് ജോലി ചെയ്യുകയാണ് ഡോക്ടർ ഷിറിൻ റുഹാനിയെ പോലുള്ളവർ. ഡോക്ടർ ഷിറിന്റെ ഇടതുകൈയിലേക്ക് നോക്കിയാൽ കാണാം നിർജ്ജലീകരണം മൂലം IV saline drip ഇട്ടിരിക്കുന്നത്. സഹപ്രവർത്തകർ പകർത്തിയ ഈ ചിത്രം ഡോക്ടറുടെ അവസാന ചിത്രമായി. കോവിഡ് സ്ഥിരീകരിച്ച ഡോക്ടർ 2 ദിവസത്തിനകം മരിച്ചു. ഇതുപോലുള്ള ലക്ഷക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരുണ്ട്, രോഗബാധയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് തൊഴിലെടുക്കുന്നവർ. ഇറ്റലിയിലും സ്പെയിനിലുമായി 10,000-ത്തിനടുത്ത് ആരോഗ്യ പ്രവർത്തകർക്ക് രോഗബാധയുണ്ടെന്നാണ് കണക്ക്. സ്പെയിനിൽ ആകെ രോഗബാധിതരിൽ 8% മുകളിലും ഇറ്റലിയിൽ 14% വരുമത്. ഡോക്ടർ ഷിറിനെ പോലെ 30 ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ജീവൻ നഷ്ടമായി. ഈ കണക്കുകൾ പുറത്തുവരുന്ന സമയത്താണ് സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ തൊഴിലെടുക്കേണ്ട സാഹചര്യമുണ്ടെന്ന ബ്രിട്ടനിലെ ഡോക്ടർമാരുടെ വെളിപ്പെടുത്തലും. വേണ്ട സുരക്ഷ ഉറപ്പാക്കുമെന്ന് ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. രോഗികൾക്കൊപ്പം അവരെ ചികിത്സിക്കുന്നവരെയും ലോകം കരുതലോടെ കാണട്ടെ. International desk, News 18.
മനസ്സിനെ വല്ലാതെ മരവിപ്പിക്കുന്ന വാർത്തകളും കാഴ്ചകളും ഒക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകമാകെയുള്ള ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന വലിയ ഭീഷണി. അവിടെയും കേരളം വ്യത്യസ്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആരോഗ്യ പ്രവർത്തകർ അവരുടെ ജീവൻ, അവർക്ക് വേണ്ട സുരക്ഷ, അവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി കരുതലോടെ കേരളം ജാഗ്രതയോടെ പോകുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ ഓർക്കാതെ വയ്യ. അതാണ് ഈ അവസ്ഥ ഇപ്പോൾ ലോകമാകെയുള്ള ആരോഗ്യരംഗം നേരിടുന്ന അവസ്ഥ, ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന അവസ്ഥ. ഇനി നമ്മുടെ രാജ്യത്തെ പൊതു അവസ്ഥയിലേക്ക്, സ്ഥിതിയിലേക്ക് വന്നാൽ ഇതുവരെ രോഗികളുടെ എണ്ണം 657ആയി. 12 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ സമൂഹ വ്യാപനം ഉണ്ടായി എന്ന സംശയം തമിഴ്നാട്ടിൽ വലിയ ഗൗരവം ഉണ്ടാക്കുന്നുണ്ട്. രോഗികളുടെ എണ്ണം തമിഴ്നാട്ടിൽ വർദ്ധിക്കുന്നത് ആശങ്ക കൂട്ടുകയുമാണ്. ഇതുവരെ 26 കേസുകളാണ് തമിഴ്നാട്ടിലാകെ റിപ്പോർട്ട് ചെയ്തത്. മധുര രാജാജി ആശുപത്രിയിൽ മിനിഞ്ഞാന്ന് മരിച്ചയാൾക്ക് രോഗം പകർന്നത് സമൂഹ വ്യാപനത്തിലൂടെയാണ് എന്ന സംശയം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഗൗരവത്തോടെയാണ് കാണുന്നത്. ആരോഗ്യമന്ത്രി തന്നെ ഇന്നലെ അക്കാര്യം തമിഴ്നാട് ആരോഗ്യമന്ത്രി തന്നെ സൂചിപ്പിച്ചു. ഒരു ട്രാവൽ ഹിസ്റ്ററി ഇല്ലാത്തയാളാണ്, വിദേശത്ത് നിന്ന് വന്ന ആരെങ്കിലുമായി ഒരു തരത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ലാത്തയാളാണ്. അതെല്ലാമാണ് ഈ പറഞ്ഞതുപോലെ റൂട്ട് മാപ്പ് പരിശോധിക്കുമ്പോൾ ആളുകളെ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ കുഴയ്ക്കുന്നത്. കാരണം അങ്ങനെ വരുന്ന ലക്ഷണങ്ങൾ സമൂഹ വ്യാപനത്തിൻ്റേതാണോ എന്നുള്ള ഒരു പ്രധാന സംശയം തമിഴ്നാട്ടിൽ നിന്നും ഈ കേസ് നൽകുകയാണ്. മഹാരാഷ്ട്രയിൽ 116 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. അതീവ ഗൗരവത്തോടെയാണ് സാഹചര്യം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത്. രോഗവ്യാപനം തടയാൻ അടച്ചിടൽ കർശനമായി നടപ്പാക്കുകയാണ്. അടച്ചിടൽ മൂലമുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ഉടൻ സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കുമെന്നും സൂചനയുണ്ട്. ഏറ്റവും പുതിയ സാഹചര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. KP അഭിലാഷാണ് അവിടെ നിന്നും ചേരുന്നത്. അഭിലാഷ്, സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കുന്നു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വളരെ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ രാജ്യമാകെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതടക്കം വെച്ച് ഇന്നത്തെ ശ്രദ്ധേയമായ നീക്കങ്ങൾ എന്താവാം, നടപടികൾ എന്താവാം?
ശരത്ത്, രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കർശന നിയന്ത്രണങ്ങൾ തുടരുമ്പോഴും കണക്കുകളിൽ ഇപ്പോഴും ഉയർച്ച തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. 657 പേർക്ക് രോഗം സ്ഥിരീകരിക്കുന്നു. ഒപ്പം മരണസംഖ്യ 12 ആവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ 21 ദിവസത്തെ ലോക്ക്ഡൌണിലൂടെ തന്നെ ഇതിൽ കാര്യമായ ഒരു നിയന്ത്രണം നടത്താൻ സാധിക്കും എന്ന വിലയിരുത്തലിൽ തന്നെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. അതോടൊപ്പം തന്നെ അടുത്ത ഘട്ടം എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് രാജ്യം പോകും എന്ന പൊതുവായ ഒരു നിരീക്ഷണമുണ്ട്. അതിനെ എങ്ങനെ മറികടക്കാം എന്നത് തന്നെയാണ് ഇനിയുള്ള പ്രധാനപ്പെട്ട വിഷയം. പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യത്തിൽ ഏതാണ്ട് 9 ലക്ഷം കോടി രൂപയുടെ നഷ്ടമായിരിക്കും ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ബ്രിട്ടീഷ് ബ്രോക്കറേജ് സ്ഥാപനമായ ബാർക്ലേസിന്റെ കണക്കുകൂട്ടൽ. മാത്രമല്ല, രാജ്യത്തിന്റെ GDP നിരക്ക് 4% താഴ്ന്നേക്കും എന്ന സൂചനയുമുണ്ട്. ഓഹരി വിപണിയിലെ നഷ്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ തോതിൽ പുരോഗതിയാണ് രേഖപ്പെടുത്തിയത്. അതിന് തന്നെ പ്രധാനപ്പെട്ട കാരണം എന്നത് ഒരു സാമ്പത്തിക ഉത്തേജക പാക്കേജ് ഉടൻ പുറത്തിറങ്ങും എന്നുള്ളതാണ്. ഇന്ത്യയിലെ സമ്പദ്ഘടനയും അതോടൊപ്പം തന്നെ വ്യാപാര വ്യവസായ സമൂഹവും ഇതിലേക്കാണ് ഇപ്പോൾ കണ്ണുനട്ടിരിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.
ശരി
ഏതാണ്ട് 1.5 ലക്ഷം മുതൽ 2.3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കും എന്ന സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
ശരി അഭിലാഷ്, ലോകമാകെ വലിയ ഭീതി, രാജ്യത്ത് വലിയ ആശങ്ക. ഇതിനിടയിലാണ് കേരളം എവിടെ നിൽക്കുന്നു എന്ന പ്രധാനപ്പെട്ട ആലോചന നമ്മളെ സംബന്ധിച്ച് ഓരോ മിനിറ്റിലും സത്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു ചിന്തയും സത്യത്തിൽ നമ്മുടെ മുമ്പിലില്ല എന്നുള്ളതാണ്. പക്ഷേ അതിനെ വളരെ ആത്മവിശ്വാസത്തോടെ നേരിടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമൂഹ വ്യാപനമെന്ന അപകടകരമായ ഭീഷണി ഒരു വാളുപോലെ ഇന്നും കേരളത്തിന് മുകളിൽ വീശുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ഇപ്പോൾ നോക്കിയാൽ ഏതാണ്ട് 112 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്, ആശുപത്രികളിൽ കഴിയുന്നത്. എന്നാൽ രോഗം മാറിയ 2 പേർ കൂടി ഇന്നലെ ആശുപത്രി വിട്ടത് വളരെ ആശ്വാസകരവും ശുഭകരവുമായ ഒരു വിവരമാണ്. ചികിത്സയിലുള്ള 7 പേരുടെ ഫലം നെഗറ്റീവാണെന്നതും വലിയ ആശ്വാസം നൽകുന്നതാണ്. അതേസമയം കാസർഗോഡ് സ്ഥിതി നേരിയ ആശങ്കയ്ക്ക് വക നൽകുക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് അയച്ച സാമ്പിളുകളുടെ ഫലങ്ങൾ വരാൻ കാത്തിരിക്കുകയാണ് ആരോഗ്യ സംവിധാനങ്ങൾ. വൈറസ് വ്യാപനം ചെറുക്കാൻ അടച്ചിടൽ മൂന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. കർശന പരിശോധനയാണ് സംസ്ഥാനത്തെങ്ങും. നിയമം ലംഘിക്കുന്നവരോട് ഒരു ദാക്ഷിണ്യവും ഉണ്ടാകില്ലെന്നും പോലീസും സർക്കാരും വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ അത് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ലംഘിച്ച 2535 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പരിശോധന ശക്തമാക്കാൻ DGPക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി.
അപ്പോൾ നമ്മുടെ സംസ്ഥാനം നേരത്തെ കണ്ടതുപോലെ തന്നെ കൂടുതൽ ശക്തമായ നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇന്ന് 9 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടെ ആകെ ചികിത്സയിലുള്ളവരുടെ എണ്ണം 112ആയി. ഇപ്പോൾ കിട്ടിയൊരു വിവരം, അതിൽ 6 പേര് പരിശോധനയിൽ നെഗറ്റീവാണെന്ന് കണ്ടിട്ടുണ്ട്. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 2 പേര് പാലക്കാടാണ്, 3 പേര് എറണാകുളമാണ്, 2 പേർ പത്തനംതിട്ട, ഒരാൾ ഇടുക്കി, ഒരാൾ കോഴിക്കോട്. ഇവരിൽ 4 പേര് ദുബായിൽ നിന്ന് വന്നവരാണ്, ഒരാൾ UK-യിലാണ്, ഒരാൾ ഫ്രാൻസിൽ നിന്നാണ്. 3 ആൾക്ക് കോണ്ടാക്റ്റിലൂടെ ലഭിച്ചതാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരും ചികിത്സയിലായിരുന്ന 2 പേർ രോഗം ഭേദപ്പെട്ട് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്.
ഇനി ജില്ലകളിലേക്ക് പോകാം. അവിടുത്തെ സ്ഥിതി ഒന്ന് പരിശോധിച്ചാൽ കാസർഗോഡ് തന്നെയാണ് കേരളം ഏറ്റവും അധികം ആലോചിക്കുകയും വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ജില്ല. അവിടെ നിന്ന് KV Baiju ആദ്യം ചേരുകയാണ്. ബൈജു, ഇന്നലെ തന്നെ കളക്ടർ പറഞ്ഞത് ഈ വരാനിരിക്കുന്ന പരിശോധനാ ഫലങ്ങൾ വളരെ നിർണായകമാണ് ജില്ലയെ സംബന്ധിച്ച്. പ്രൈമറി കോണ്ടാക്റ്റിൽപ്പെട്ട ആളുകൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ടോ, അങ്ങനെ പടരുന്നുണ്ടോ എന്നുള്ളതാണ് അതിലൂടെ പ്രധാനമായും അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുള്ളത്. ഇന്ന് പരിശോധനാ ഫലങ്ങൾ കൂടുതലായി വരാനിടയുണ്ടോ?
തീർച്ചയായും ശരത്ത്, ഇന്ന് 251 പരിശോധന ഫലം വരാനുണ്ട്. അത് ഏറെ നിർണായകം തന്നെയാണ്. അത് തന്നെയാണ് ആരോഗ്യവകുപ്പും ആശങ്കയോടുകൂടി കാണുന്നത്. ഇന്നലെ നേരിയ ഒരു ആശ്വാസമുണ്ടായത് പോസിറ്റീവ് കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ വരും 3 ദിവസങ്ങൾ ഇത്തരത്തിൽ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകം തന്നെയാണ്. 3500-ലധികം പേരാണിപ്പോൾ ജില്ലയിൽ നിരീക്ഷണത്തിലുള്ളത്. എന്തായാലും പോലീസ് നടപടിയും കർശനമാക്കിയിട്ടുണ്ട്. പരിശോധനകൾ തുടരും. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വാഹനങ്ങളോ മറ്റോ അനാവശ്യമായി കറക്കുന്നുണ്ടെങ്കിൽ അവരെ പിടികൂടും. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും. ഇത്തരത്തിൽ കാസർഗോഡ് ജില്ലയിലെ ഇന്നത്തെ 251 പേരുടെ പരിശോധനാ ഫലം തന്നെയാണ് ഇന്ന് ഏറെ നിർണായകമാവുക.
അറിയാനുള്ളത്. റൈറ്റ്. അത് ബൈജു പോൾ സൂചിപ്പിച്ച പോലെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 251 പേരുടെ പരിശോധനാ ഫലം ഇന്ന് അറിയാനിരിക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ജില്ലയെ സംബന്ധിച്ച്. അത് ഇന്ന് ഉണ്ടാകും, ഇന്നലെ പ്രതീക്ഷിച്ചിരുന്നു, ഇന്നുണ്ടാകും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കോഴിക്കോട് നിന്ന് അശ്വിൻ ചേരുകയാണ്. അശ്വിൻ, ഇന്നലെയും കോഴിക്കോടൊരു കേസ് വന്നിട്ടുണ്ട്. പോലീസ് നടപടികൾ കർക്കശമാകും. അത് പറയുമ്പോൾ തന്നെ ഇന്നലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നിരത്തുകളൊക്കെ പൂർണ്ണമായും വിജനമാകുന്നത് ഷഹീദിൻ്റെയൊക്കെ പല റിപ്പോർട്ടുകളിലും ഞാൻ കണ്ടതിപ്പോൾ ഓർക്കുകയാണ്. ആളുകൾ നല്ല നിലയിൽ സഹകരിക്കുന്നുമുണ്ട്. ആ നിലയിൽ ഇന്നും കുറെ കൂടി കർക്കശമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും സ്വാഭാവികമായും, അല്ലേ കോഴിക്കോട്ടാകെ?
ശരത്ത്, കോഴിക്കോട് പൊതുവെ ആളുകൾ നിരത്തിലിറങ്ങുന്നത് കുറവായിരുന്നു. എന്നിരുന്നാലും കോഴിക്കോട് ജില്ലയിലാകെ ഇന്നലെ പിടിച്ചെടുത്ത വാഹനങ്ങളുടെ എണ്ണം 384ആണ്. ഇതിൽ പിടിച്ചെടുത്ത വാഹനങ്ങളിൽ മിക്കവാറും എണ്ണം ഇരുചക്ര വാഹനങ്ങളാണ്. അത് മാത്രമല്ല 33 പേർക്കെതിരെ ജില്ലയിൽ 33 പേരെ ജില്ലയിൽ പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾക്കായി പുറത്തിറങ്ങിയ 33 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. ഏതായാലും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം, 21 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി ഈ വാഹനങ്ങൾ വിട്ടു നൽകുകയുള്ളൂ. അത് മാത്രമല്ല പിഴ അടച്ചതിന് ശേഷമേ ഈ വാഹനങ്ങൾ വിട്ടു നൽകുകയുള്ളൂ എന്നതാണ്. ഇതിൽ ഭൂരിഭാഗം പേരും ഇറങ്ങിയത് ലോക്ക്ഡൗൺ എങ്ങനെ പോകുന്നു, ആളുകൾ നഗരത്തിൽ എത്തുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇറങ്ങിയവരാണ് പലരും എന്നാണ് ഇതിൽ ജില്ലാ പോലീസ് മേധാവി പറയുന്ന ഏറ്റവും രസകരമായ കാര്യം. പക്ഷേ ഏതായാലും മൂന്നാം ദിവസം നടപടി കൂടുതൽ കർശനമാക്കും എന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സൂചനകൾ. അനാവശ്യ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങുന്നവരെ അല്ലെങ്കിൽ പ്രത്യേക അത്രയും അടിയന്തരമല്ലാത്ത കാര്യങ്ങൾക്ക് പുറത്തിറങ്ങുന്നവരെ തീർച്ചയായിട്ടും ഈ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കും എന്നുള്ളൊരു കാര്യം തന്നെ ഉറപ്പിക്കുന്നു.
ശരി
ഒപ്പം തന്നെ 30 സാമ്പിളുകളാണ് ഇന്ന് ലഭിക്കാനുള്ളത്. അത് തന്നെയാണ് കോഴിക്കോട് ഇന്ന് കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഈ 30 സാമ്പിളുകൾ ഏറ്റവും നിർണായകമാണ് ഈ ഒരു ഘട്ടത്തിൽ. 10,000-ത്തോളം പേർ ഇപ്പോൾ നിരീക്ഷണത്തിൽ കഴിയുന്നു.
ശരി,
9,980 പേർ ഇപ്പോൾ വീടുകളിലും ആശുപത്രികളിലുമായി നിരീക്ഷണത്തിൽ കഴിയുന്നു.
റൈറ്റ്. അശ്വിനും ബൈജുവും പറഞ്ഞതിൽ 250-ൽ പരം റിസൾട്ടുകൾ കാസർഗോട്ടും 30 റിസൾട്ട് കോഴിക്കോട്ടും പ്രതീക്ഷിക്കുന്നു. അശ്വിൻ പറഞ്ഞതിൽ നിന്ന് മൂന്നേ മൂന്ന് വാചകം, അതായത് ഈ ലോക്ക്ഡൗൺ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു പുലിയോ ആനയോ ഒന്നുമല്ല നാട്ടിലിറങ്ങി കാറും എടുത്ത് ടൂ വീലറും എടുത്ത് കറങ്ങി നടന്ന് കാണാൻ. ഒന്ന്. രണ്ട്, അങ്ങനെ ഇറങ്ങി നടക്കുന്നതിൻ്റെ മതിയായ കാരണം പോലീസിനെ ബോധ്യപ്പെടുത്താനായില്ലെങ്കിൽ ഇന്നലെ കണ്ടതിനേക്കാൾ ഗൗരവമുള്ള നടപടികൾ ഇന്നുണ്ടാകും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായത്. 3, അത് ഉറപ്പാക്കുക എന്നത് അതാത് ജില്ലകളിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടുമാരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുകയും ചെയ്തു. കാര്യങ്ങൾ വല്ലാതെ വഷളാകും അലമ്പുണ്ടാക്കിയാൽ, സഹകരിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങുന്നവർ എന്തിനിറങ്ങുന്നു, ശരിയായ ഒരു റീസൺ, ഒരു കാരണമുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുത്തിയും ബോധ്യപ്പെട്ടും മാത്രം ഇറങ്ങുക, സഞ്ചരിക്കുക. അതാണ് ഞാൻ സൂചിപ്പിച്ച 3 കാര്യങ്ങൾ. ഇനി കൊച്ചിയിൽ നിന്ന് ശ്രീനാഥിലേക്ക് പോകാം. ശ്രീനാഥ്, പെരുമ്പാവൂര് ഉണ്ടായ അഭ്യാസമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇനി അങ്ങനെ നടക്കാനിടയില്ല, അതല്ലേ സത്യം?
ശരിയാണ്, കർശനമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഇനി അത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ, ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ സാധ്യമാവില്ല. അതുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ ആരോഗ്യത്തെ തന്നെയാണ് ബാധിക്കുന്നത്. ഏതായാലും ജില്ലയിൽ പുതുതായി 3 കോവിഡ് പോസിറ്റീവ് കേസുകൾ കൂടി.
അല്ല ശ്രീനാഥ്, അത് പറയുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നമ്മൾ പെരുമ്പാവൂരെ 2-3 ചെറുപ്പക്കാർ പോലീസിന് നേരെ തട്ടിക്കയറുന്നു, ആ പോലീസുകാരനെ പിടിച്ച് തള്ളാൻ ശ്രമിക്കുന്ന അമ്മാതിരി അഹങ്കാരമാണ് പെരുമ്പാവൂർ കണ്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ശ്രീനാഥ് കണ്ടു കാണുമല്ലോ. CPM Kalamassery area secretary പോലീസുകാർക്ക് നേരെ വൈകുന്നേരം കാറുമെടുത്തിറങ്ങുമ്പോൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവരോട് തട്ടിക്കയറുന്ന ദൃശ്യം. ഇതെല്ലാം നാട്ടിൽ ചർച്ച കൂടിയാവുന്ന പ്രശ്നങ്ങളാണ്.
തീർച്ചയായിട്ടും അത്തരത്തിൽ ചില സംഭവവികാസങ്ങൾ പല ഭാഗങ്ങളിലായി അരങ്ങേറുന്നുണ്ട്. ആളുകൾക്ക് ഇപ്പോഴും ഇതിന്റെ ഗൗരവം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ കാര്യത്തിൽ, ഏരിയ സെക്രട്ടറിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റേതായ മറ്റു ചില വേർഷനുകൾ കൂടിയുണ്ട്.
ഏരിയ സെക്രട്ടറി.
അക്കാര്യത്തിൽ പൂർണ്ണമായി നമ്മൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം അക്കാര്യത്തിന്റെ മറുപുറം കൂടിയുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ കാര്യമായ ഒരു അവബോധം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അവർക്ക് ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലായിട്ടില്ല. ഈ നേരത്തെ ശരത് സൂചിപ്പിച്ച പോലെ കാഴ്ച കാണാനൊക്കെ ഇറങ്ങുന്നവർ, അല്ലെങ്കിൽ കടയിൽ പോകുമ്പോൾ ഒന്നിലധികം ആളുകൾ പോവുക, ആവശ്യമില്ലാതെ പുറത്തിറങ്ങുക, ഈ ഒരു ശീലം, ആ ശീലം ഇപ്പോഴും ചിലരെങ്കിലും തുടരുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു അറുതി വന്നേ കഴിയൂ. അക്കാര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കും എന്ന് പോലീസും ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുണ്ട്.
ശരി,
എറണാകുളത്തും അത്തരത്തിൽ നിരവധി കേസുകളാണ് ഓരോ ദിവസവും പിടികൂടുന്നത്.
അതെ ശ്രീനാഥ് ഈ പറഞ്ഞതുപോലെ ഒറ്റ കാര്യമുള്ളൂ, 21,000 ആളുകൾ ലോകത്ത് മരിച്ചൊരു കേസ്, ഒരു രോഗത്തെയാണ് പിടിച്ചു കെട്ടാൻ, പടർന്നു പിടിക്കാതിരിക്കാൻ നമ്മുടെ നാട് കഷ്ടപ്പെടുന്നത്. അതിനോട് സഹകരിക്കുക എന്നത് മാത്രമേ തരമുള്ളൂ. പത്തനംതിട്ടയിൽ നിന്ന് ടിറ്റോ തങ്കച്ചൻ ചേരുകയാണ്. ടിറ്റോ, പത്തനംതിട്ടയിലെ ഇന്ന് എത്രമാത്രം സാമ്പിളുകൾ, റിസൾട്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്? അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ കാര്യങ്ങൾ കുറെ കൂടി ആളുകൾ സഹകരിച്ച് കുറെ കൂടി മര്യാദക്കാരായി മുന്നോട്ട് പോകുന്നുണ്ടോ പോലീസിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച്?
ശരത്ത്, ഇന്ന് 94 സാമ്പിളുകളുടെ ഫലമാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ നിരോധനാജ്ഞയുണ്ട് പത്തനംതിട്ടയിൽ. ഇതുമായി നിരോധനാജ്ഞ ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് 104 പേരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. 109 വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പരിശോധന കൂടുതൽ കർശനമാക്കാനാണ് പത്തനംതിട്ടയിലെ പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും തീരുമാനം. 2 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ 14-ന് UK-യിൽ നിന്നും വന്ന ആൾക്കും 22-ന് ദുബായിൽ നിന്നും വന്ന ആൾക്കുമാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
ശരി,
കനത്ത ജാഗ്രതയിലാണ് പത്തനംതിട്ട.
ഇന്നപ്പോൾ എത്ര റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത്? എത്ര സാമ്പിൾ റിസൾട്ടാണ്?
94 സാമ്പിളുകളുടെ ഫലമാണ് ഇനി ലഭിക്കാനുള്ളത്.
94.
അത് ഇതിൽ പകുതി റിസൾട്ടെങ്കിലും ഇന്ന് വരുമെന്നാണ് കരുതുന്നത്.
ശരി
ശരത്ത്.
ശരി ടിറ്റോ, ഇതാണ് ജില്ലകളിലെ പ്രധാനപ്പെട്ട ജാഗ്രത കൂടുതലുള്ള ജില്ലകളുടെ, എല്ലായിടവുമുണ്ട്. അതിലെ റിസൾട്ടുമായി കണക്ട് ചെയ്തൊക്കെ പറയാവുന്ന പ്രധാനപ്പെട്ട 2-3 ജില്ലകളുടെ വിവരങ്ങളാണ് രാവിലെ ഞങ്ങളുടെ പ്രതിനിധികൾ നൽകിയത്. ഇടവേള. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ COVID-19 പോസിറ്റീവായിരുന്ന ബ്രിട്ടൻ സ്വദേശിക്ക് നൽകിയത് HIV ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്ന്. ഇത് നൽകി മൂന്നാമത്തെ ദിവസം ഫലം നെഗറ്റീവായത് ആരോഗ്യ പ്രവർത്തകർക്ക് ഒരു പുതിയ പ്രതീക്ഷ തന്നെയാണ്. ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കപ്പെട്ട ബ്രിട്ടീഷ് പൗരന് ന്യൂമോണിയ ഉൾപ്പെടെ പിടിപെട്ട ആദ്യഘട്ടത്തിൽ ആരോഗ്യനില മോശമായിരുന്നു. തുടർന്ന് രോഗിയുടെ സമ്മതത്തോടെ ആന്റിവൈറൽ മരുന്ന് നൽകുകയായിരുന്നു. രണ്ടാമത്തെ സാമ്പിൾ പരിശോധനാ ഫലവും നെഗറ്റീവാണെന്ന് ഉറപ്പിച്ചതോടെയാണ് വിവരം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്. Medical college principal doctor Thomas മാത്യുവിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ചികിത്സ. ഇന്ത്യൻ കൗൺസിൽ ഫോർ മെഡിക്കൽ റിസർച്ചിൻ്റെ അനുമതി തേടിയാണ് മരുന്ന് നൽകിയതെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ഇനി മറ്റു ചില വാർത്തകൾ വേഗത്തിൽ നോക്കാം. ഹൈദരാബാദിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ കുടുങ്ങിക്കിടക്കുന്നത് നിരവധി മലയാളികൾ. പലരും ഹോസ്റ്റലുകളിലും മുറികളിലും ഒറ്റപ്പെട്ട അവസ്ഥയിൽ. നിരോധനാജ്ഞ ഉള്ളതിനാൽ പലർക്കും പുറത്തിറങ്ങാനും കഴിയുന്നില്ല. കുടുങ്ങിക്കിടക്കുന്നവരിൽ ഏറെയും ഈ മാസം 31-ന് നാട്ടിലേക്ക് മടങ്ങി വരാൻ തീരുമാനിച്ചവരാണ്. ലോക്ക്ഡൌണിനെ തുടർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് 5000 രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ച ഡൽഹി സർക്കാർ. വാടകയ്ക്ക് താമസിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചാൽ വീട്ടുടമയ്ക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കുട്ടനാട്ടിലെ നെൽകൃഷി വിളവെടുപ്പ് സംബന്ധിച്ച് ജില്ലയിലെ മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള യോഗം ഇന്ന് ആലപ്പുഴയിൽ. സംഭരണം നടത്തിയില്ലെങ്കിൽ ആയിരക്കണക്കിന് ടൺ നെൽ നഷ്ടമാകുന്ന സ്ഥിതിയുണ്ടാകും. കൊയ്ത്ത് അവശ്യ സർവീസായി പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.
നെല്ല് സംഭരിക്കേണ്ടതുണ്ട്. അപ്പോൾ കയറ്റുന്ന സ്ഥലത്ത് കയറ്റാൻ ആളുകൾ വേണം, ഇറക്കുന്ന സ്ഥലത്ത് ഇറക്കാൻ ആളുകൾ വേണം. ചെറിയ ചില പ്രയാസങ്ങൾ ആ തൊഴിലാളികൾ പല വഴിക്ക് പോയതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ വന്നാലും ഈ കാര്യത്തിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ കലക്ടർമാർ ശ്രദ്ധിക്കേണ്ടതാണ്.
കോഴിക്കോട്ട് തെരുവിൽ പെട്ടുപോയ 215 പേരെ ഷെൽട്ടർ ഹോമുകളിലേക്കാണ് മാറ്റിയത്. സർക്കാർ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി.
രാജ്യം അടച്ചുപൂട്ടിയപ്പോൾ ഭക്ഷണവും വെള്ളവുമില്ലാതെ തെരുവിലൂടെ അലയുകയായിരുന്നു ഇവർ. സന്നദ്ധ പ്രവർത്തകർ നൽകിയ ഭക്ഷണമാണ് പലരുടെയും പട്ടിണി മാറ്റിയത്. ഒടുവിൽ സർക്കാർ കരുതലിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഇവരെ മാറ്റി. കോഴിക്കോട് നഗരത്തിൽ നിന്നും കണ്ടെത്തിയ 215 പേരാണ് ഷെൽട്ടർ ഹോമിൽ എത്തിയത്. ആദ്യം മുടിയും താടിയും വെട്ടി, പിന്നെ കുളിപ്പിച്ച വൃത്തിയാക്കി. സൗകര്യങ്ങളിൽ എല്ലാവരും പൂർണ്ണ തൃപ്തർ.
ഞാനിവിടെ അവസരമായിരുന്നു. ഇപ്പോൾ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അത്യാവശ്യം ഭക്ഷണ സാധനങ്ങളെല്ലാം കിട്ടുന്നു, ഗുളിക കിട്ടുന്നുണ്ട്, കഴിക്കാനുള്ള സമയത്ത് ഭക്ഷണം മൂന്നേരം കിട്ടുന്നുണ്ട്. വലിയ സുഖമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട്. ഇപ്പോൾ അത്യാവശ്യം അസുഖങ്ങളൊക്കെ മാറിയിരിക്കുന്നു.
ഇവിടെ ഭക്ഷണമൊക്കെ തരുന്നുണ്ട്. ഭക്ഷണമൊക്കെ നല്ല തരുന്നുണ്ട്, നല്ല നോക്കുന്നുണ്ട്. മറ്റേ മുറിവിന് അതിന് ഇതിനെല്ലാം മരുന്ന് തരുന്നുണ്ട്, ശുശ്രൂഷയൊക്കെ ചെയ്യുന്നുണ്ട്.
തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പലർക്കും പായും തലയിണയും കിട്ടി.
ഗവൺമെന്റ് ഇവിടുത്തെ sub collector, tahsildar, village officer ഇവരൊക്കെ കൂടി ചെയ്ത ആ ഭംഗിയായ ആ ഒരു വർക്കിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് തന്നെ ചെയ്തിട്ടുള്ളത്. അവർക്ക് ആവശ്യമായ പിന്നെ ഫെസിലിറ്റി, അത് പായ, തലയണ തുടങ്ങി അവരുടെ കൂടെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സദാ നേരം ഉണ്ടാവുക എന്നതാണ് തണൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
News 18 Kozhikode.
Thiruvananthapuram നഗരത്തിലാകട്ടെ അടച്ചിടൽ മൂലം തെരുവിൽ പെട്ടുപോയവർക്ക് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് കോർപ്പറേഷൻ. പുത്തരിക്കണ്ടം മൈതാനത്താണ് താൽക്കാലിക വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. താമസക്കാർക്ക് 3 നേരം ഭക്ഷണവും നൽകും. സുരക്ഷയ്ക്ക് സെക്യൂരിറ്റി ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്.
3 നേരവും ഭക്ഷണം കൊടുത്തുകൊണ്ട് യാചകരെ പിന്നെ ആ കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഏകദേശം 200ഓളം യാചകർ ആ ക്യാമ്പിൽ നിന്ന് ഉള്ളതാണ്. കൂടുതൽ വരുന്ന ബാക്കി കുറച്ചാളുകൾ പല സ്ഥലങ്ങളിലായി പിന്നെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അവരെയും കൂടി ഈ പുത്തരിക്കണ്ടം ക്യാമ്പിലേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങളും ഞങ്ങളെ സഹായിക്കുന്ന പോലീസും ഈ കാര്യത്തിൽ പിന്നെ ഇടപെടുന്നുണ്ട്.
കോവിഡിൻ്റെ ഈ പ്രതിരോധ കാലത്ത് ആ പ്രതിരോധത്തിൽ ഉൾപ്പെടേണ്ടവരാണ് യാചകരും തെരുവിൽ അലയുന്നവരുമെല്ലാം. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളരെ സമഗ്രമായ കരുതലിൻ്റെ ഒരു കേരളമായി നമ്മൾക്ക് മുന്നോട്ട് പോകാം. അതിന് ഊർജം പകരുന്ന കുറേ നല്ല വാർത്തകൾ കൂടി ഈ ആശങ്കയുടെ വാർത്തകളുടെ കൂട്ടത്തിൽ ഈ ഒരു കപ്പ് വാർത്തയ്ക്കകത്ത് ചെറുതായെങ്കിലും ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
ഈ പരിപാടി.